ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
wadakkanchery യുടെ ബ്യൂട്ടിയായ ബ്യൂട്ടി സിൽക്സിന്റെ ഓണത്തെ വരവേൽക്കാനൊരുക്കിയ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം ഓഫറിൽ ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് ആകർഷകമായ നിരവധി സമ്മാനങ്ങളാണ് നൽകുന്നത്. ചുരുങ്ങിയ നാളുകൾ കൊണ്ട് wadakkanchery യുടെ വസ്ത്രവ്യാപാരത്തെ ജനപ്രിയമാക്കിയ ബ്യൂട്ടി സിൽക്സ് ഈ ഓണത്തെ വരവേൽക്കാനൊരുക്കിയ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം ജനശ്രദ്ധയാകർഷിക്കുന്നു. ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് സ്ക്രാച്ച് ആൻഡ് വിന്നും നറുക്കെടുപ്പും ഒഴിവാക്കി ആകർഷകമായ നിരവധി സമ്മാനങ്ങളാണ് നൽകുന്നത്. മൂവായിരം മുതൽ ആറായിരം വരെയുള്ള പർച്ചേസുകൾക്ക് ഡിന്നർ സെറ്റ്, ആറായിരം മുതൽ പതിനായിരം വരെയുള്ള പർച്ചേസുകൾക്ക് അയൺ ബോക്സ്, പതിനായിരം മുതൽ പതിനയ്യായിരം വരെയുള്ള പർച്ചേസുകൾക്ക് പ്രഷർ കുക്കർ, പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം വരെയുള്ള പർച്ചേസുകൾക്ക് നോൺ സ്റ്റിക് കുക്ക് വെയർ, ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം വരെയുള്ള പർച്ചേസുകൾക്ക് ഈസി കുക്ക് തുടങ്ങി നിരവധി സമ്മാനങ്ങളാണ് ബ്യൂട്ടി സിൽക്സ് ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. ഓണത്തെ ആഘോഷമാക്കാൻ എല്ലാ പ്രായക്കാർക്കും മനസ്സിനിണങ്ങുന്ന ഏറ്റവും പുതിയ ഫാഷനിലുള്ള വസ്ത്രങ്ങൾ ബ്യൂട്ടി സിൽക്സിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ടെന്ന് ബ്യൂട്ടി സിൽക്സ് മാനേജ്മെന്റ് അറിയിച്ചു. V C V news, Vadakkanchery.